എന്താണത്? ശരി, പറ പറ.
ഞാൻ ക്ലാസ്സിലിരുന്ന് മൊബൈൽ കളിക്കുന്ന നേരത്തെ ഡുണ്ടു ടീച്ചർ വന്നുകൊണ്ട് എൻ്റെ മൊബൈൽ വാങ്ങിച്ചോണ്ടും പോയി.
ഡുണ്ടു ടീച്ചറാ? നമ്മുടെ സ്കൂളിലാരാ ഡുണ്ടു ടീച്ചർ?
എന്റെ മാഷേ, ഡുണ്ടു ടീച്ചറും മണ്ടു ടീച്ചറും ഒന്നല്ലേ? നമ്മുടെ ടീച്ചറല്ലേ?
ടീച്ചറിന്റെ ഇടം പേരാ. ആ, അന്നേരം മണ്ടു ടീച്ചറ്
മൊബൈൽ വാങ്ങിച്ചോണ്ടും പോയി.
ആ.
ഞാൻ അപ്പുറത്തെ ദേഷ്യത്തിൽ പറഞ്ഞാണ് ബ്ലേഡ് എടുത്ത് കൈ മുറിച്ച് ആത്മഹത്യ ചെയ്യുന്നു.
എന്നിട്ട് എന്താ നീ ആത്മഹത്യ ചെയ്യാത്തത് ഇപ്പോ?
അപ്പോഴേക്കും ഡുണ്ടു ടീച്ചർ ബോധം കെട്ട് വീണു.
മണ്ടു ടീച്ചറ്, മണ്ടു ടീച്ചറ് ബോധം കെട്ട് വീണു.
ആ, മണ്ടു ടീച്ചർ ബോധം കെട്ട് വീണു.
അതുകൊണ്ട്
പിന്നെ ഞാൻ ആത്മഹത്യ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അത് പറഞ്ഞത് കറക്റ്റാണ്. പിന്നെ അവൻ ആര് കാണാനാ ആത്മഹത്യ ചെയ്യണത്? അല്ല, പിന്നെ അവൻ ആത്മഹത്യ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഓ, അത് ശരി.
ഇപ്പൊ ആത്മഹത്യയുടെ ഇപ്പൊ ടീച്ചർക്ക് ബോധമുണ്ടല്ലോ.
എന്നാ ഞാൻ എടുത്തോണ്ട് വരാം.
മോനെ, ദയവ് ചെയ്ത് നീ ഇനി ആത്മഹത്യക്ക് ശ്രമിക്കരുത്. ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനൊരു പരിഹാരമല്ല. ആണോ?
അല്ല.
അല്ല. ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടാണോ നമ്മൾ സ്കൂളിൽ വരുന്നത്?
അല്ല.
ആണോ? ആ. അപ്പോ ഇനി മോനോട് കാര്യം ചെയ്യും. ഇനി വരുമ്പോ മൊബൈൽ ഫോൺ കൊണ്ടുവന്നോ? ഏ? എന്നിട്ട് വാട്സാപ്പോ ഫേസ്ബുക്കോ ചാറ്റിങ്ങോ സിനിമയോ ഗെയിമോ എന്ത് വേണമെങ്കിൽ കളിച്ചോ. ഇവരാരും നിന്നെ ഒന്നും പറയില്ല. ആരെങ്കിലും പറഞ്ഞു എന്ന് വന്നാൽ അത് നീ സാറിന്റെ അടുത്ത് വന്ന് പറയും. അപ്പൊ സാറ് മാനേജ് ചെയ്തോളാം. ഓക്കെ, ശരി, പൊക്കോ.
എന്ത് വർത്താനാണ് മാഷെ നിങ്ങൾ പറഞ്ഞത്?
ഇനി നിങ്ങളോട് എല്ലാവരോടും കൂടെ കൂടിയിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മൾ എന്തിനാ സ്കൂളിൽ വരുന്നത്?
കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ.
അല്ലേ? കൃത്യസമയത്ത് സ്കൂളിൽ വരിക, കുട്ടികളെ നന്നായിട്ട് പഠിപ്പിക്കുക, അത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട് പിടിക്കുക.
എന്നാലും മനസാക്ഷിയില്ല.
എന്ത് മനസാക്ഷി? വേണ്ടാത്ത ഒരു കാര്യങ്ങളും നമ്മൾ ഇടപെടണ്ട. വേണ്ട. എന്തിനാ ഇടപെടുന്നത്? അവര് കുട്ടികളല്ലേ, അവര് കളിക്കട്ടെ, കളിച്ച് കളിച്ച് അങ്ങനെ വളരട്ടെ.
നമുക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ, നമുക്ക് അങ്ങനെ വിചാരിക്കാൻ പാടുണ്ടോ സാറേ?
ശ്യാമള ടീച്ചറെ, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പഴയ കാലല്ല ഇപ്പോ. പണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു കുട്ടി വേണ്ടാത്തത് കാണിച്ചു കഴിഞ്ഞാൽ കുട്ടിയെ നമുക്ക് ശാസിക്കാം, വഴക്ക് പറയാം, വേണമെങ്കിൽ ഒരു അടി കൊടുക്കാം. ഒരു രക്ഷിതാവും ചോദിക്കില്ല, അത് നല്ലതിനാണെന്ന് വിചാരിക്കും. എന്നാൽ ഇന്നെന്താ അവസ്ഥ? ഏതെങ്കിലും ഒരു കുട്ടിയെ ഒന്ന് അടിച്ചു നോക്ക്. നമ്മൾ സ്കൂൾ വിട്ടു പോകുമ്പോ നമ്മളെ തല്ലാൻ വേണ്ടി ആളുകൾ ക്യൂ നിൽക്കും. ഇല്ലെങ്കിൽ എല്ലാം കൂടെ ഹാലിളകിയിട്ട് സ്കൂളിലേക്ക് കെട്ടി വരും. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാൻ നിൽക്കുന്നത്? അവര് കളിക്കുകയോ ചാറ്റ് ചെയ്യുകയോ വാട്സാപ്പോ ഫേസ്ബുക്കോ എന്ത് കുന്തോ ആണെങ്കിൽ ആയിക്കോട്ടെ, നമ്മൾ അതിലൊന്നും ഇടപെടണ്ട. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഈ സ്കൂളിന്റെ പ്രിൻസിപ്പാളാണ്. ആവശ്യത്തിൽ കൂടുതൽ ഭാരം എന്റെ തലയ്ക്കകത്തുണ്ട്. ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൂടെ പറഞ്ഞ് പെരുക്കി വലുതാക്കിയിട്ട് എന്റെ തല പെരുപ്പിക്കരുത്. ഞാൻ ആകെ പിടിവള്ളി പൊട്ടി നിൽക്കുകയാണ്. അതുവരെ ഉണ്ടാക്കരുത്.
ഇല്ല മാഷെ, ഇനി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല.
സാറ് പോയി റെസ്റ്റ് എടുക്ക്.
പോയിക്കോ മാഷെ.
ടീച്ചറെ പോന്നാ ടീച്ചറെ ക്ലാസ്സിലേക്ക് പോവല്ലേ? ഓക്കെ അല്ലേ? ഇപ്പൊ പോരി.
ചായയും വെള്ളാറ്റം വേണ വേണ?
വേണ്ട. ഇന്നിപ്പോ ആ ക്ലാസ്സിലേക്ക് പോണ്ട, എന്തായാലും നിങ്ങൾ വേറെ ക്ലാസ്സിൽ പോയിക്കോളൂ അല്ലേ?
ഞാനിന്നിന് പഠിപ്പിക്കുന്നില്ല, മൂട് പോയി.
എന്ത്?
Marimayam.